ഹലോ ഗൈസ്, ഇന്നൊരു റൂം ഷിഫ്റ്റിംഗ് വീഡിയോ കേട്ടോ. നിങ്ങൾക്ക് തമ്മിൽ കണ്ടിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്നറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ദാ ഈ ഫ്രണ്ടിലിരിക്കുന്നതാണ് ഷാലുവേട്ടൻ. ഈ ഷാലുവേട്ടൻ്റെ റൂമാണ് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ളത്. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആളെ രാവിലെ തന്നെ നമ്മളെ ഫ്ലാറ്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മൂന്ന് പേരും കൂടെ ഷാലുവേട്ടൻ്റെ ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. അങ്ങനെ ഇടയ്ക്ക് ഷാലുവേട്ടൻ ഇറങ്ങി സെക്യൂരിറ്റീൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഷിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ സമയത്ത് നമുക്ക് ഫ്രണ്ടിൽ, ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് കാർ ഇടേണ്ടി വരുമല്ലോ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മൾ നേരിട്ട് ഷാലുവേട്ടൻ്റെ ഫ്ലാറ്റിലേക്കാട്ടോ പോകുന്നത്. ഞങ്ങൾ കയറിയ പാട് ഇത് സേതുലക്ഷ്മി, ഷാലുവേട്ടൻ്റെ വൈഫാണ്. ആൾ കിച്ചണിൽ തിരക്കിട്ട പണിയായിരുന്നു. കാരണം ഞങ്ങൾക്ക് ഉച്ചത്തേക്കുള്ള ഭക്ഷണമൊക്കെ തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു. അപ്പം ഞാനും കിച്ചണിൽ കയറി അവളെ ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആളൊരു അങ്കമാലിക്കാരിയാണ് കേട്ടോ. അവളെ സഹായിക്കാനെന്നും പറഞ്ഞ് കയറി ഞാൻ ഫുൾ കഥയായിരുന്നു കേട്ടോ ആദ്യം. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ആലോചിച്ചു ഞാൻ എന്തിനാണ് കയറി വന്നതെന്നുള്ളത്. അപ്പോൾ പിന്നെ കുറച്ച് അവളെ ഈ ഉള്ളി അരിയാനും തക്കാളി അരിയാനും ഒക്കെ കുറച്ച് സഹായിച്ചു. പിന്നെ അവൾ ഇന്നത്തെ അവളെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ കറിയും ഗീ റൈസും ആയിരുന്നു. അപ്പം അതിൻ്റെ ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പിന്നെ എനിക്കും നീലാടിനും ഉണ്ടാക്കുമ്പോൾ വലിയ ടെൻഷനൊന്നുമില്ല. പക്ഷേ വേറെ ആരെങ്കിലും എക്സ്ട്രാ ഉണ്ടാവുമ്പോൾ എനിക്ക് അവർക്ക് ഇഷ്ടപ്പെടുമോന്നൊക്കെ അങ്ങനത്തെ ഒക്കെ ടെൻഷനാണ്. അപ്പം ഞാനിങ്ങനെ അരിയുന്നതിൻ്റെ സമയത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കാറ്, നിങ്ങൾക്ക് ടേസ്റ്റിന് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ച് വെക്കാനുള്ള രീതിക്ക് നോക്കുകയാണ് ഞാൻ. പിന്നെ ഞാൻ ഓരോ വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നു. ഏകദേശം ഞങ്ങൾ കണ്ടിട്ടിപ്പോൾ കുറച്ച് ആയി, ഏകദേശം ഒരു മാസത്തിനടുത്തായി. ലാസ്റ്റ് കണ്ടത് ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറിക്കായിരുന്നു. തൊട്ടേ അടുത്താന്ന് പറഞ്ഞാലും അവർ വർക്കിംഗ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കാണുന്ന ഭയങ്കര കുറവാണ്. എപ്പോഴെങ്കിലും ഈ ലൊക്കേഷനിൽ വരുമ്പോഴൊക്കെയാണ് കാണാറ്. ഞാൻ ഇടയ്ക്ക് ചോദിക്കുമായിരുന്നു ഇവിടെ പാറ്റ ഉണ്ടോ എന്നുള്ളത്. നമ്മളെ UAE main പ്രശ്നമാണല്ലോ പാറ്റ. അപ്പോൾ അവൾ പറയുമായിരുന്നു നമ്മൾ ആദ്യം നിന്ന വില്ലേൻ്റെ അത്ര ഇല്ല എന്നുള്ളത്. ആദ്യം നിന്ന വില്ലയിൽ ഭയങ്കര പാറ്റ ശല്യമായിരുന്നു, ഇവിടെ അത്ര തന്നെ ഇല്ല. അതൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പാചകം ചെയ്തുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് അവർ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ സാധനങ്ങൾ. അത് ക്യാമറ ഇവിടെ ആയതുകൊണ്ട് അതെടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അവരിപ്പോൾ ജുമേറയിലേക്കാട്ടോ മാറുന്നത്. പോയിട്ട് വരാനുള്ള എളുപ്പം കൊണ്ടൊക്കെയാണ് അവരവിടേക്ക് മാറുന്നത്. ഷാലുവേട്ടനും നിഖിലേട്ടനും സെയിം സ്ഥലത്ത് തന്നെ വർക്ക് ചെയ്യുന്നത്. അപ്പം അവരിടയ്ക്ക് എന്തായാലും ജോലി സ്ഥലത്തു നിന്ന് കാണും, നമ്മൾ കാണുന്നതാണ് കുറവ്. അപ്പം സേതുവും ഏകദേശം ആ ലൊക്കേഷനിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ആളൊരു തെറാപ്പിസ്റ്റാണ്. അപ്പം രണ്ടുപേരും കരാമയ്ക്ക് ട്രാവൽ ചെയ്യണ്ടല്ലോ എന്നുള്ള വിചാരിച്ചാണ് വർക്ക് ചെയ്യുന്ന പ്ലേസിൻ്റെ തൊട്ടടുത്ത് ഫ്ലാറ്റ് നോക്കിയത്. നമുക്കവർ പോകുന്നതിന് കുറച്ച് സങ്കടമുണ്ട്. കാരണം നമ്മൾ വന്ന UAE വന്ന പാട് ഞാനും സേതു ഏകദേശം അടുത്തടുത്ത മാസങ്ങളിലാണ് UAE വന്നത്. അപ്പോൾ ആ സമയം മുതൽ നമ്മൾ ഒരുമിച്ചാണ്, ഏകദേശം അടുത്ത് തന്നെയാണ്. ആദ്യം ടൈമിൽ നമ്മൾ വില്ലയിലായിരുന്നു. അപ്പം നമ്മൾ ഒരേ വില്ലയിൽ ആയതുകൊണ്ട് തന്നെ നമ്മളെന്നും കാണുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ആൾ ബുർജുമാനിലേക്ക് മാറി, ഇപ്പോൾ വീണ്ടും ജുമേറയിലേക്ക് മാറുകയാണ്. അപ്പം എന്തായാലും ഇത്രയും കാലം തൊട്ടടുത്തുള്ള പ്ലേസിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ കുറച്ച് ലോങ് ആയിട്ട് മാറുമ്പോൾ ഒരു സങ്കടമുണ്ട്. എന്നാലും കുഴപ്പമില്ല. നമ്മൾ ത്രൂ ഔട്ട് ഇവിടെ ഈ കരാമ ഒക്കെ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ജുമേറയിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് അവർക്കെന്നൊന്നും അറിയില്ല. പിന്നെ എന്തായാലും നമുക്ക് അവിടെ പോയിട്ടും ഇടയ്ക്ക് നിൽക്കാം, അവർക്ക് ഈ കരാമ മിസ് ചെയ്യുമ്പോൾ അവർക്ക് ഇവിടെ വന്നിട്ടും നിൽക്കാം എന്നുള്ളൊരു ആശ്വാസത്തിലാണ് നമ്മൾ. പിന്നെ നമ്മളും ജുമേറയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നീലേട്ടന് ജുമേറ ആ സ്ഥലമൊക്കെ കാണുമ്പോൾ വർക്കിംഗ് മൂഡ് വരും എന്നുള്ളൊരു, എന്താ പറയുക, ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു മൈൻഡ് ഉണ്ടാവില്ല, എപ്പോഴും ജോലി ചെയ്യുന്ന പോലെ തോന്നുന്നൊക്കെ പറഞ്ഞ് അവിടേക്ക് നോക്കാനുള്ള ഒരു താല്പര്യം കുറവാണ്. അപ്പം നമ്മൾ മിക്കവാറും ഇപ്പോഴത്തെ റൂം ഷിഫ്റ്റ് ചെയ്യും, എന്നാലും കരാമ തന്നെ നോക്കണം എന്നാണ് വിചാരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പോയി നോക്കിയപ്പം അവർ ഏകദേശം പാക്ക് ചെയ്ത് കുറേ സാധനങ്ങൾ കാറിൽ കയറ്റി. എന്തായാലും ഒരു ട്രിപ്പൊന്നും മതിയാവില്ല അവർക്ക്. ഇവർ 2-3 പ്രാവശ്യം എന്തായാലും ഓടേണ്ടി വരും. ഇവിടുന്ന് എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു 1 അവറിൻ്റെ അടുത്തുണ്ട്, 1 അവറോ അതിൻ്റെ മേലെയോ ഉണ്ട് ട്രാവൽ ചെയ്യാൻ. അപ്പോൾ അവർ പോയിട്ട് വീണ്ടും വന്ന് അങ്ങനെ കളിക്കേണ്ടി വരാം. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് പറ്റുന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾ കാറിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. അവരൊരു ട്രിപ്പ് കഴിഞ്ഞ് വന്നപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ചു കേട്ടോ. അതിനിടയ്ക്ക് ആ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ ഞങ്ങൾ കുറച്ച് ഹെൽപ്പ് ചെയ്ത് സാധനങ്ങൾ താഴോട്ട് എത്തിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളും കൂടെ പോകാമെന്നുള്ളത്, കാരണം ഞാൻ റൂം കണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ പിന്നെ ഏതായാലും ഇവിടെ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പം കാറിൽ സ്ഥലം ഉണ്ടായപ്പം ഞങ്ങളും കൂടെ കയറിയിരുന്നു. അതിനുശേഷം അവർക്കൊരു ട്രിപ്പും കൂടെ ഉണ്ടായിരുന്നു ഞങ്ങളിവിടെ ആക്കിയിട്ട്. ഇതവരെ ഫ്ലാറ്റിൻ്റെ താഴെയുള്ള വ്യൂ ആട്ടോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം സ്റ്റാർട്ട് ചെയ്തു. ഭയങ്കര ട്രാഫിക് ആയിരുന്നു, കാരണം വർക്കിംഗ് ഡേ ആയിരുന്നു. അപ്പം ഈ സമയമൊക്കെ എന്തായാലും അവിടേക്ക് ഭയങ്കര ട്രാഫിക്കാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർക്കിംഗ് ഡേയ്സിലൊക്കെ ഭയങ്കര ട്രാഫിക്കായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ എങ്ങനെ പോയാലും നമ്മൾ 1 മണിക്കൂറോ 2 മണിക്കൂറോ നേരത്തെ ഇറങ്ങിയാലുള്ളൂ നമുക്ക് വിചാരിച്ച സമയത്ത് അവിടെ എത്താൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഇവിടുന്നൊരു ഞങ്ങൾ ഏകദേശം ഇവരെ കൂടെ പോയത് ഒരു 5:30-ക്കൊക്കെ, 5:30 6 മണി സമയത്തൊക്കെയാണ്. ഒന്നാമത് ഇവിടെ ഭയങ്കര ട്രാഫിക് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഏകദേശം 8:30 ആയിരിക്കണം അവിടെ എത്തുമ്പം തന്നെ. അങ്ങനെ ഏകദേശം നമ്മൾ ജുമേറൊക്കെ എത്താനായി. ഇവിടേക്ക് വരുമ്പോൾ ഭയങ്കര ഭംഗിയാണ് റോഡൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരെ പുതിയ ഫ്ലാറ്റിൽ നമ്മളെത്തി. ഇതാണ്. അതിൻ്റെ ഇടയ്ക്ക് അവരെ ഒരു ലോങ് മിറർ കണ്ടപ്പം ഞാൻ കുറച്ച് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം അവർ സെറ്റ് ചെയ്യാനൊന്നും ഇന്ന് സെറ്റ് ചെയ്യൽ നടക്കില്ല, കാരണം സാധനങ്ങളൊക്കെ കുറച്ച് ജസ്റ്റ് അവിടെ ഇറക്കി വെക്കുക അങ്ങനത്തെ പരിപാടികൾ മാത്രമേ ഉള്ളൂ. കാരണം തിരിച്ചു പോയിട്ട് അവർക്ക് വീണ്ടും ഒരു ട്രിപ്പും കൂടെ ഇങ്ങോട്ടേക്ക് വരാനുള്ളതാണ്.
ഫ്ലാറ്റൊക്കെ അടിപൊളിയാണ്. ഇവരെ റൂമിൽ നിന്നുള്ള വ്യൂ അടിപൊളി വ്യൂ ആണ്. അതേപോലെ തന്നെ ബാൽക്കണിയിലുള്ള വ്യൂവും അടിപൊളിയാണ്. ഇവിടെ ഹാളിൽ ഒരു വലിയ ലോങ് മിറർ ഉണ്ട്. അവിടെ നിന്ന് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. ഇതാണ് കിച്ചൺ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ബാൽക്കണി. ഇവിടുത്തെ വ്യൂ അടിപൊളിയാണ്. പക്ഷേ എങ്കിൽ ഫസ്റ്റ് ടൈം ഞാൻ കയറിയപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ സെക്കൻഡ് ടൈം ഓപ്പൺ ആക്കി നോക്കിയപ്പം അത് ഓപ്പൺ ആവുന്നില്ല ആ വിൻഡോ. പിന്നെ ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ അവിടെ എത്തിച്ച് ഞങ്ങൾ തിരിച്ച് വീണ്ടും ഞാൻ നമ്മളെ പഴയ ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ടാവുമെന്നാണ് തോന്നുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കരാമ എത്തിയപ്പം ഒരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടെ ഉണ്ടായപ്പം നമ്മൾ ചുമ്മാ ഒരു ബിയർ വാങ്ങി നാല് പേരും കൂടെ ഷെയർ ചെയ്ത് കുടിക്കുകയാണ്. അപ്പം എല്ലാവരും ഉണ്ടാകുമ്പോൾ അതൊരു രസമല്ലേ എന്ന് വിചാരിച്ച് നമ്മളൊരു കമ്പനി കൊടുത്തതാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അങ്ങനെ അവരോട് ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളെ ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.